Welcome to Garam Masala, the magic spices of cooking. Fish cutlet. ഇന്ന് നമുക്ക് fish cutlet തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു സ്നാക്കായി സെർവ് ചെയ്യാവുന്നതാണിത്. ഇതിനുവേണ്ടി നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 2 മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്തത്, 2 ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇവ എടുക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെ എണ്ണയിലോട്ട് ചേർക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിനെ വഴറ്റാം. ഈ സവാള നല്ല സോഫ്റ്റായി വരണം, അതുവരെ നമുക്കിതിനെ വഴറ്റണം. ഇപ്പൊ നമ്മുടെ സവാള തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഫിഷാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഞാൻ 1/2 കിലോ fish ഫില്ലറ്റ് ആണ് എടുത്തിട്ടുള്ളത്. വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിലോട്ട് fish ഫില്ലറ്റ് ചേർത്ത് കൊടുക്കണം. നന്നായി വെന്ത് വരുമ്പോൾ നമുക്കിതിനെ വെള്ളത്തിൽ നിന്ന് മാറ്റാം. തണുത്തതിന് ശേഷം നമുക്കിതിനെ ഷ്രെഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫിഷിനെ നമുക്ക് പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ മസാലയുമായി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ fish ഒന്ന് ഡ്രൈ ആയി വരണം, അതുവരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചെടുത്തത്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് റോസ്മെൽ ഒന്ന് പോകണം, അതുവരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കണം. അടുത്തതായി നമുക്കിതിലോട്ട് പൊട്ടാറ്റോയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 2 മീഡിയം സൈസ് പൊട്ടാറ്റോയാണിത്. ഇതിനെ വേവിച്ച് മാഷ് ചെയ്ത് വെച്ചതാണ്. ഉപ്പ് ചേർത്താണ് ഞാൻ ഇതിനെ വേവിച്ചെടുത്തിട്ടുള്ളത്. നമുക്കിതിനെ fish മസാലയുമായി നന്നായി മിക്സ് ചെയ്തെടുക്കാം. fish കട്ട്ലേറ്റിന് വേണ്ടി ഏത് fish വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഈ ഫിഷിനെ ഉപ്പ് ചേർത്താണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മസാലയിലോട്ട് വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അവസാനമായി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിനെ തണുപ്പിച്ചെടുക്കണം. നമ്മുടെ കയ്യിൽ ഒരല്പം എണ്ണ തടവി കൊടുക്കാം. തണുത്തതിന് ശേഷം നമ്മുടെ fish മസാലയെ നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിൽ നിന്ന് നമുക്ക് മീഡിയം സൈസ് ബോൾസ് എടുക്കാം. ഇതിനെ നന്നായി ഉരുട്ടിയെടുക്കാം. ഇനി ഇതിനെ കട്ട്ലറ്റിന്റെ ഷേപ്പിലോട്ട് മാറ്റാം. ഇതിനെ നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു fish cutlet ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ കട്ട്ലറ്റുകളും തയ്യാറാക്കിയെടുക്കണം.
ഇനി നമുക്ക് ഒരു മുട്ട എടുക്കാം. ഈ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓരോ കട്ട്ലറ്റായി എടുക്കാം. ഇതിനെ നമുക്ക് മുട്ടയിലൊന്ന് മുക്കിയെടുക്കാം. അടുത്തതായി നമുക്ക് ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്തെടുക്കാം. ഒരു കൈ ഉപയോഗിച്ച് മുട്ടയിൽ മുക്കിയെടുക്കുകയും അടുത്ത കൈ ഉപയോഗിച്ച് ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്തെടുക്കുകയുമാണ് വേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് തന്നെ കുതിർന്നു പോകും. ഇതുപോലെ നമുക്ക് എല്ലാ കട്ട്ലറ്റുകളും തയ്യാറാക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഇതിനെ മുട്ടയിലൊന്ന് മുക്കിയെടുക്കണം. ഇനി നമുക്കിതിനെ ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്യാം. ഇനി നമുക്ക് ഈ കട്ട്ലറ്റുകളെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഓരോ കട്ട്ലറ്റായി ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. Cutlet കരിഞ്ഞു പോകരുത്. ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മസാലയെല്ലാം വെന്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കട്ട്ലറ്റിന്റെ പുറം ഭാഗം മാത്രം ഫ്രൈ ആയി വന്നാൽ മതി. ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കട്ട്ലറ്റുകൾ കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ easy and tasty fish cutlet തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ടൊമാറ്റോ കെച്ചപ്പ് ഉപയോഗിച്ച് ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.